kozhikode railway സ്റ്റേഷനിലെ പ്രീപെയ്ഡ് ഓട്ടോകൾ പല പോയിന്റുകളിലേക്കും ഈടാക്കുന്നത് ഉയർന്ന നിരക്ക്.
മുപ്പത് ശതമാനത്തിലേറെയാണ് മീറ്റർ ചാർജും പ്രീപെയ്ഡ് ചാർജും തമ്മിലുള്ള വ്യത്യാസം.
എന്നാൽ പ്രീപെയ്ഡ് എന്നാൽ പ്രീപെയ്ഡ് സർവീസ് നിയന്ത്രിക്കുന്നത് റെയിൽവേ ആണെന്നാണ് ട്രാഫിക് പോലീസിന്റെ മറുപടി.
എന്നാൽ പ്രീപെയ്ഡ്.
അമിത നിരക്കിൽ നിന്നും യാത്രക്കാരെ സംരക്ഷിക്കാനാണ് സംസ്ഥാനമെമ്പാടുമുള്ള prepaid auto സർവീസ്. എന്നാൽ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരുടെ താല്പര്യം നിലവിൽ എത്രത്തോളം സംരക്ഷിക്കപ്പെടുന്നു? കോഴിക്കോട് ബീച്ചിലേക്കുള്ള ഒരു യാത്ര. ബീച്ച് ബീച്ച് മീറ്ററിൽ മുപ്പത്തിയേഴ് രൂപ രേഖപ്പെടുത്തുമ്പോൾ നൽകേണ്ടത് അൻപത് രൂപ. പ്രീപെയ്ഡ് ടോക്കൺ ഉപയോഗിച്ചാൽ ഇത് നൽകേണ്ടി വരുമെന്ന് ഓട്ടോ ഡ്രൈവർ. എത്രയാ ഇതില്ല? അൻപതാ?
മുപ്പത്തേഴല്ലേ?
മുപ്പത് രൂപ ഓട്ടമല്ലേ. ഇത് ഏതാ? ഇത് എത്ര? നാൽപ്പത് ശതമാനം അധികം വന്നില്ലേ ചാർജ്?
നമുക്കറിയില്ല. അത് നിങ്ങൾ അവിടുന്ന് കൗണ്ടറിൽ നിങ്ങൾ അവിടുന്ന് പറയേണ്ടി വരും. നമ്മൾ അവിടുന്ന് തരുന്ന ഈ കൂപ്പൺ നിങ്ങൾക്ക് തരാൻ കാരണം അതാ, ആ പൈസ തരാൻ വേണ്ടിയിട്ടാണ്.
ആ അല്ല, ഞങ്ങൾ പുറത്തുനിന്ന് കൂപ്പൺ വന്നില്ലാതെ വന്നാൽ ഈ പൈസ തന്നാൽ പോരെ?
ആ പൈസ തന്നാൽ മതി.
മുപ്പത് രൂപ മാത്രമോ?
ആ,
അല്ല, മീറ്റർ കാശല്ലേ എല്ലാരും വാങ്ങല്?
നിങ്ങൾ അവിടുന്ന് ഈ ടോക്കൺ എടുത്ത് കയറിയ സ്ഥിതിക്ക് നിങ്ങൾ ഈ ടോക്കണിൽ കാണുന്ന പൈസ തരണം. അല്ല, അവിടുന്ന് അടിച്ചു തരുന്ന അതിൽ മാറ്റം ഉണ്ടാവില്ല. നമ്മളെങ്ങനെ മാറ്റം?
ഏ അന്നുകൊണ്ടങ്ങനെ.
അല്ല, മീറ്റർ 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 കാശ് തന്നാ പോരെ?
അല്ല, റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ഓട്ടോ അങ്ങനെ അവിടുന്ന് അതിനാണ് കൗണ്ടറിൽ അവിടെ അത് ഇടുന്നത്. എല്ലാ ഓട്ടോക്കാരും അങ്ങനെ മേടിക്കുക.
Medical college, K S R T C, beach തുടങ്ങിയ പ്രധാന പോയിന്റുകളിലേക്ക് അമിത നിരക്കാണ്. രണ്ടായിരത്തി എട്ട് മുതൽ ആരംഭിച്ച സർവീസ് നിലവിൽ നിയന്ത്രിക്കുന്നത് റെയിൽവേ. ഇതിനാൽ തന്നെ ഇടപെടാൻ കഴിയില്ലെന്ന് ട്രാഫിക് പോലീസ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പോലീസ് നൽകിയ ഫെയർ ലിസ്റ്റ് പ്രകാരമാണ് നിലവിലെ നിരക്കെന്ന് കരാറുകാരും. ആർ ടി ഒ, പോലീസ്, തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ എന്നിവർ ചേർന്നാണ് ഫെയർ സ്റ്റേജ് തയ്യാറാക്കിയത്. ദൂരദിക്കിൽ നിന്നും നഗരത്തിലെത്തുന്നവർക്ക് റെയിൽവേയും ട്രാഫിക് പോലീസും നൽകുന്ന ഉറപ്പാണ് ഒരു രൂപ നൽകി വാങ്ങുന്ന ഈ ടോക്കൺ. പക്ഷേ ഈ ടോക്കൺ ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നവർ നൽകേണ്ടി വരുന്നത് മുപ്പത് ശതമാനത്തിലേറെയുള്ള അധിക നിരക്കാണ്. എന്നാൽ ട്രാഫിക് പോലീസ് പ്രശ്നപരിഹാരത്തിന് സമീപിച്ചാൽ കൈമലർത്തും. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് ബാലുശ്ശേരിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.